വെറുതെ കണ്ടന്റ് തപ്പാൻ കുട്ടികളെ പോലെ ബാലരമയും വായിച്ചിരിക്കുന്ന ഒരു ദിവസം പെട്ടെന്ന് മറ്റൊരു ഞാൻ കയ്യിൽ കൊതുകിനെ പിടിക്കുന്ന ബാറ്റുമായി നിൽക്കുന്നു. എന്താ ഇവൻ കാണിക്കുന്നത്? എടാ, മുറിയിൽ നിറയെ കൊതുക്, കയറിയ അടിച്ചു കൊല്ലു എന്ന് എന്നോട് അവൻ പറഞ്ഞു. ശരിയാണ്, മുറിയിൽ നിറയെ കൊതുക് എന്നെ കടിക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് മാളുവിന്റെ മെസ്സേജ് വന്നത്. അവൾ പഠിക്കുന്ന കോളേജിൽ വലിയൊരു കൊതുകിനെ കണ്ടെത്തി പോലും. വലിയ കൊതുകോ? ഞാൻ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്തു. ശരിയാണല്ലോ, ഇതെന്ത് കൂത്ത്, മുറിയിലും ഫോണിലും കൊതുക്. ഞാൻ വീഡിയോ ശരിക്കൊന്ന് നോക്കി. ഏ, ഇവന് കൊതുകിന്റെ കൊമ്പ് കാണുന്നില്ലല്ലോ. എന്നാൽ കൊതുക് അല്ല കേട്ടോ, കൊതുകുമായി യാതൊരു ബന്ധവുമില്ലാത്ത ക്രെയിൻ ഫ്ലൈ എന്ന മനുഷ്യനെ ഉപദ്രവിക്കാത്ത പ്രാണിയാണിത്. ഇത് മനുഷ്യന്റെ ചോര കുടിക്കില്ല, സസ്യങ്ങളുടെ നീരാണ് ഇവനിഷ്ടം. പക്ഷേ ഈ പാവം നമ്മുടെ ഇംഗ്ലണ്ടിലെ പ്രശസ്ത ക്രിക്കറ്റ് സ്റ്റേഡിയമായ ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലെ പുൽത്തകിടി നശിപ്പിച്ചു പോലും. ഇവന്റെ ലാർവകളാണ് അതിനെ നശിപ്പിച്ചത്. ഇവൻ കൊച്ചു ഭീകരനാണോ അല്ലേ? അപ്പോൾ ഇങ്ങനെ എത്ര എത്ര പ്രാണികളുണ്ടല്ലേ നമ്മുടെ നാട്ടിൽ.